മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശരത്ത് അങ്ങനെ വന്ന് അനുമോളെ കെട്ടിപ്പിടിക്കുന്നു. അനുമോളോട് പറയുന്നുണ്ട്, എല്ലാം നീ വിടണം, നീ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം, സ്ട്രോങ് ആയിട്ട് കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് സോറിയും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സന്തോഷം തന്നിട്ടുണ്ടെങ്കിൽ അവരോട് ഒരു നന്ദി വാക്ക് പറയാനുള്ളൊരു അവസരമായിരുന്നു ബിഗ് ബോസ് കൊടുത്തത്. ആ ഒരു ടാസ്ക് അവസാനിച്ചതിന് ശേഷമാണ് ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. അതേപോലെ അനീഷേട്ടനെയും പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനീഷേട്ടനോട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അനീഷേട്ടനൊക്കെ ഞെട്ടുന്നുണ്ട്, thank you എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും വരുന്നുണ്ട്. ഷാനവാസ്, കാരണം ആ ഒരു മോർണിംഗ് ടാസ്കിൽ ആദ്യം അനുമോളെ ഒരുപാട് വേദനിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്രയും അധികം ഫ്രണ്ട്സായിട്ട് ഇന്നലെ രാത്രി അത്രയും അധികം ഷാനവാസും അനുമോള് ആദിലെ നൂറയൊക്കെ സംസാരിച്ചതുമായിരുന്നു. ആ ഒരു പ്രശ്നം തീർത്തു എന്ന് പറഞ്ഞിട്ട് രാവിലെ വീണ്ടും വന്ന് പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് എല്ലാവരും ഞെട്ടിപ്പിച്ചു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങളെ മൂന്ന് പേരെ ഇരുത്തി സംസാരിപ്പിച്ചതിന് ഇപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല കുറ്റബോധം തോന്നുന്നുണ്ട്, അതിനകത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആദില വളരെ മോശം പ്രവൃത്തി തന്നെയാണ് ചെയ്തത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അനുമോൾക്ക് സപ്പോർട്ടായിട്ടാണ് സംസാരിക്കുന്നത്. അവരെന്താണെങ്കിലും വെച്ചാൽ അവർ ഗെയിം കളിക്കട്ടെ, നമ്മുടെ ഗെയിം നമുക്കും കളിച്ച് കാണിച്ചു കൊടുക്കാമെന്നാണ് ഷാനവാസ് പറയുന്നത്.